നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ജർമ്മനിയിലെ മഗ്ഡേബർഗിൽ ഒരു ക്രിസ്മസ് മാർക്കറ്റിൽ നടന്ന മാരകമായ ആക്രമണം. 5 പേർ കൊല്ലപ്പെട്ടു, ഏകദേശം 200ഓളം പേർക്ക് പരിക്കേറ്റു. തലേബ് അൽ അബ്ദുൽ മോഹ്സൻ എന്ന 50-കാരനായ സൗദി ഡോക്ടർ ഒരു BMW car ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു. ഇസ്ലാം വിരുദ്ധ ആക്ടിവിസത്തിന്റെ വക്താവാണ് തലേബ്. സൗദി അറേബ്യയിൽ നിന്നുള്ള അഭയാർത്ഥി തലേബ് വർഷങ്ങൾക്ക് മുൻപ് ജർമ്മനിയിൽ അഭയം ചോദിച്ചു. സ്വന്തം രാജ്യത്ത് നിന്ന് പലായനം ചെയ്ത തലേബ് 2016-ൽ ജർമ്മനിയിൽ അഭയം പ്രാപിച്ചു. അടിച്ചമർത്തുന്ന സൗദി അറേബ്യൻ ഇസ്ലാമിക് ഗവൺമെന്റിൽ നിന്ന് താൻ രക്ഷപ്പെട്ടുവെന്നാണ് ജർമ്മനിയിലെത്തിയ ഡോക്ടർ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ജർമ്മനിയിൽ സ്ഥിരതാമസമാക്കിയ തലേബ് ഒരു സൈക്കാട്രിസ്റ്റും സൈക്കോ തെറാപ്പിസ്റ്റുമായി ജോലി ചെയ്തു. ഇസ്ലാമിനോടുള്ള കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്ന തരത്തിലായിരുന്നു പിന്നീട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. ഒപ്പം സൗദിയിൽ പീഡനം നേരിടുന്ന ജനവിഭാഗത്തിനായി അദ്ദേഹം തന്റെ ജീവിതം മാറ്റിവെക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. കുടിയേറ്റക്കാരനായി ജർമ്മനിയിലെത്തിയ ഇയാൾക്ക് ഇപ്പോൾ കുടിയേറ്റ വിരുദ്ധ ചിന്തകളാണ് കൂടുതൽ. ആക്രമണത്തെ തുടർന്നാണ് തലേബ് എന്ന ഡോക്ടർ ഇപ്പോൾ ജർമ്മൻ പോലീസിന്റെ പിടിയിലായത്. ഇസ്ലാം മതം പൂർണ്ണമായി ഉപേക്ഷിച്ച് പിന്നെ ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയുടെ അനുകൂലിയായി മാറി. ജർമ്മനിയിലേക്ക് കുടിയേറിയതിനു ശേഷം VR Saudi എന്ന പേരിൽ ഇയാളൊരു വെബ്സൈറ്റ് നടത്തിയിരുന്നു. ഇസ്ലാം മതം വിട്ടുവരുന്നവരെ ഏതെങ്കിലും തലത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് രക്ഷിക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. തീവ്രവാദം, സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോകൽ തുടങ്ങി നിരവധി കേസുകൾ ഇയാളുടെ പേരിൽ സൗദിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. തുടർന്ന് സൗദി അറേബ്യ ഇയാളെ കൈമാറണമെന്ന് ജർമ്മനിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ജർമ്മനിയിലേക്ക് അഭയാർത്ഥിയായി വന്ന തലേബിന് ജർമ്മൻ പൗരത്വം നൽകിയെന്നും തിരികെ സൗദിയിലേക്ക് അയക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് ജർമ്മൻ സർക്കാർ കൈക്കൊണ്ടത്. മാഗ്ഡെബർഗിലെ സാക്സണി അൻഹാൾട്ടിലാണ് ഇയാളുടെ താമസം. സൗദി അറേബ്യയിലെ കുഫൂഫ് സ്വദേശിയാണ്. 2006-ൽ സൗദിയിൽ നിന്ന് ജർമ്മനിയിലേക്ക് ഇയാൾ അനധികൃതമായി കുടിയേറി. പിന്നീട് 2016-ൽ ജർമ്മനിയുടെ അഭയാർത്ഥി അംഗീകാരം ലഭിച്ചു. ജർമ്മനിയിലും പുറത്തുമൊക്കെ ഇസ്ലാം മതം ഉപേക്ഷിച്ചവർക്കുള്ള സേവനങ്ങളിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചു പിന്നീട് തലേബ്. സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇസ്ലാം മതം ഉപേക്ഷിച്ച് രക്ഷപ്പെടുന്ന സ്ത്രീകളെ ഏതെങ്കിലും വിധത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരെ രക്ഷപ്പെടുത്താനുള്ള പദ്ധതികൾ ഇയാൾ വിഭാവനം ചെയ്തു. അതിന്റെ പേരിൽ സൗദി അറേബ്യ ഇയാളെ രാജ്യദ്രോഹിയായി പ്രഖ്യാപിച്ചു. ജർമ്മനിയിലെ കുടിയേറ്റ വിരുദ്ധതയ്ക്ക് പേരുകേട്ട AFD പാർട്ടിയുടെ ആശയപ്രചരണങ്ങളിൽ ഇയാൾ സജീവമായി. ബ്രിട്ടനിലെ ഇസ്ലാം വിരുദ്ധ പ്രചാരകനും തീവ്ര വലതുപക്ഷ ആക്ടിവിസ്റ്റുമായ ടോമി റോബിൻസന്റെ അനുയായിയായി. പിന്നീട് ഇലോൺ മസ്കിനെയും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെ പേരിൽ കുപ്രസിദ്ധനായ അമേരിക്കൻ തീവ്രപക്ഷ ആക്ടിവിസ്റ്റായ അലക്സ് ജോൺസന്റെയും ഒക്കെ അനുയായിയായി മാറി. കടുത്ത ഇസ്ലാം വിരുദ്ധത തന്നെയാണ് ഇയാളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രത്യക്ഷമായത്. ജർമ്മൻ ഭരണകൂടം ഇസ്ലാം വിമർശകരെ വേട്ടയാടുകയാണ് എന്നിയാൾ വിളിച്ചു പറഞ്ഞു. ഇസ്ലാം ഉപേക്ഷിച്ച നിരവധി സൗദികൾക്ക് ജർമ്മനി അഭയം നിഷേധിച്ചു എന്ന കുറ്റപ്പെടുത്തലുമായി അയാൾ കളത്തിലിറങ്ങി. സൗദിയിലെ ശരിയത്ത് കോടതിയുടെ വധശിക്ഷ ഉത്തരവിൽ നിന്ന് രക്ഷ തേടിയെത്തുന്ന സൗദി പൗരന്മാർക്ക് മുന്നിൽ ജർമ്മൻ രാജ്യത്തിന്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കുന്നു എന്ന പരാതി ഇയാൾ ഉയർത്തി. എന്നാൽ ഇസ്ലാമിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സിറിയക്കാരെ വെറുതെ സ്വാഗതം ചെയ്യുകയാണ് ജർമ്മനി. ചില പോസ്റ്റുകളിൽ ജർമ്മനിയിലേക്ക് വരാൻ സാധ്യതയുള്ള അഭയാർത്ഥികൾക്ക് ഇയാൾ ചില മുന്നറിയിപ്പുകൾ നൽകി. ജർമ്മൻ രാജ്യം ഇസ്ലാമിനോട് വളരെ മൃദുവായ സമീപനമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റിന് നേർക്ക് ആക്രമണം നടത്തുന്നതിന് തൊട്ട് മുൻപ് ഇയാൾ ഓൺലൈൻ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിരുന്നു. യൂറോപ്പിന്റെ ഇസ്ലാമൈസേഷനെ അയാൾ ചോദ്യം ചെയ്തു. ജർമ്മൻ സർക്കാരിനെതിരെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കൊണ്ട് അയാൾ ആഞ്ഞടിച്ചു. തന്റെ വിവാദ അഭിപ്രായങ്ങൾ കാരണം അധികാരികൾ തന്റെ സംസാര സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുകയാണ് എന്ന് കുറ്റപ്പെടുത്തി. ഇതിനിടയിൽ സൗദി അറേബ്യ ചില കുറ്റപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. സൗദിക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയ താലിബിനെ എന്തുകൊണ്ട് ജർമ്മനി വിട്ടുകൊടുക്കുന്നില്ല എന്നതായിരുന്നു സൗദിയുടെ ചോദ്യം. ജർമ്മനിയിൽ ഇപ്പോൾ ആക്രമണം നടത്തിയത് ഒരു ജർമ്മൻ പൗരനാണ്. സൗദി അറേബ്യ പലവട്ടം കുറ്റവാളിയായ ഇയാളെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടു. ഇത് മറ്റൊരു വിധിയാണ് എന്ന് സൗദി അറേബ്യ പറഞ്ഞു. ജർമ്മനിക്കുണ്ടായ ദുഃഖത്തിൽ തങ്ങൾ പങ്കുചേരുന്നുവെന്നാണ് സൗദി പറഞ്ഞു വെച്ചത്. ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾക്കൊരു നല്ല കാര്യം കണ്ടെത്താൻ കഴിയുമോ എന്ന പോസ്റ്റായിരുന്നു ഏറ്റവും ഒടുവിൽ അയാൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് അയാൾ പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ ജർമ്മൻ അധികാരികൾ തന്റെ മെയിൽ തുറന്ന് USB stick ഉൾപ്പെടെയുള്ള വസ്തുക്കൾ മോഷ്ടിക്കുകയാണ് എന്ന ആരോപണവും ഉയർത്തി. താൻ നേരിടുന്ന പീഡനത്തിന് ജർമ്മനി പൗരന്മാർ ഉത്തരവാദികളാണ് എന്ന് അയാൾ പറഞ്ഞു. അതിനു പിന്നാലെയാണ് ജർമ്മൻ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ഇയാൾ BMW car ഓടിച്ചു കയറ്റിയത്. അതും 400ഓളം മീറ്റർ. 5ഓളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇടതുപക്ഷത്തിന് പ്രാന്താണ്, അവരിൽ നിന്ന് പോലീസിനെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് AFD ആവശ്യമാണ്. ഇടതുപക്ഷത്തോടുള്ള വിശ്വാസക്കുറവ് അയാൾ പലവട്ടം എഴുതി. രാജ്യദ്രോഹ കുറ്റം ആരോപിച്ച് സൗദി അറേബ്യയിൽ നിന്ന് ഒളിച്ചോടിയ ആളായിരുന്നു തലേബ്. മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി റിയാദിൽ നിന്നുള്ള കൈമാറൽ അഭ്യർത്ഥന ജർമ്മൻ ഉദ്യോഗസ്ഥർ നിരസിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇയാളെ കൈമാറാനുള്ള വിസമ്മതം പൊതുജന പ്രതിഷേധത്തിന് വരെ കാരണമായി. ഭാവിയിൽ അക്രമങ്ങൾ വളരാൻ ഇത്തരം കുടിയേറ്റ നിയമങ്ങൾ കാരണമാകുമെന്ന് ജനങ്ങൾ പറഞ്ഞു. ഇത് യൂറോപ്യൻ കുടിയേറ്റ നിയമത്തിലെ വിനാശകരമായ പരാജയത്തെയാണ് ചൂണ്ടിക്കാട്ടുന്നത് എന്ന് ജനങ്ങളിൽ ചിലർ പ്രതികരിച്ചു. മഗ്ഡബർഗിലെ ക്രിസ്മസ് മാർക്കറ്റിലൂടെ തലേബ് തന്റെ കറുത്ത BMW അതിവേഗത്തിൽ ഓടിച്ചു കയറ്റിയപ്പോൾ ഒരു കൊച്ചുകുട്ടി ഉൾപ്പെടെ 5 പേരാണ് മരിച്ചത്. 200ഓളം പേർക്ക് പരിക്കേറ്റു. ദൃശ്യം കണ്ട ദൃക്സാക്ഷികൾ നടുങ്ങിപ്പോയി. യുദ്ധസമാനമായ അവസ്ഥയിലേക്ക് മാർക്കറ്റ് മാറിയെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ആളുകൾ ഭയചകിതരായി നാലുപാടുമോടി. ഒരു തിരക്കേറിയ മാർക്കറ്റിലൂടെ അതിവേഗം പാഞ്ഞു വരുന്ന BMW car.
അത് ശക്തമായ ദുരന്തം സമ്മാനിക്കുമെന്നുറപ്പായിരുന്നു. ദൃക്സാക്ഷിയുടെ വാക്കുകൾ. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് പെട്ടെന്ന് തന്നെ തലേബിനെ പിടികൂടി. തകർന്ന വാഹനത്തിന് സമീപം നിലത്ത് അനങ്ങാതെ കിടക്കുകയായിരുന്നു അപ്പോൾ അയാൾ. തുടർന്ന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ബോധപൂർവമായ ആക്രമണമാണ്, കരുതിക്കൂട്ടിയുള്ള ഒരു ഭീകരപ്രവർത്തനമാണ് തലേബിൽ നിന്നുണ്ടായത്. വാഹനത്തിൽ സ്ഫോടക വസ്തു കണ്ടെത്തി എന്ന് ജർമ്മൻ പോലീസ് സ്ഥിരീകരിച്ചു. ഇപ്പോഴിതാ ജർമ്മനിയിൽ തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഭയം വീണ്ടും ഇരട്ടിച്ചിരിക്കുന്നു. ഇസ്ലാമിന്റെ തുറന്ന വിമർശകൻ എന്നറിയപ്പെട്ടയാളിൽ നിന്നാണ് ഇപ്പോൾ ഇത്തരമൊരു ഭീകര പ്രവർത്തനമുണ്ടായിരിക്കുന്നത്. ആക്രമണത്തെ സൗദി അറേബ്യ അപലപിച്ചു. ജർമ്മനിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. UKയുടെ വിദേശകാര്യ ഓഫീസും തങ്ങളുടെ ആശങ്ക പ്രകടിപ്പിച്ചു. ജർമ്മനിയിലെ കുടിയേറ്റക്കാർ രാജ്യത്തിന് വലിയ അപകടം വരുത്തിവെക്കുന്നു എന്നതിന്റെ കൃത്യമായ നേർസാക്ഷ്യമാണ് ഈ സംഭവം. ഇതുവരെ നമ്മൾ കേട്ടത് ഇസ്ലാം ഭീകരതയായിരുന്നു എങ്കിൽ ഇത് ഇസ്ലാം വിരുദ്ധ ഭീകരത. ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്ന തലേബ് ഇപ്പോൾ ഇസ്ലാമൈസേഷനെതിരെ ഭീകരപ്രവർത്തനം നടത്തുന്നു. മറുവശത്ത് കുടിയേറ്റത്തിനെതിരെ തന്റെ നിലപാടുയർത്തുന്നു. യൂറോപ്പ് ഇസ്ലാമൈസേഷനിലേക്ക് കടക്കുകയാണ് എന്ന ആരോപണം ഉന്നയിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.